ഹലോ, ഇന്ന് നമ്മളുള്ളത് നമ്മുടെ bottle കമ്പനിയിലാണ്. ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ച കാരണം എന്ന് വെച്ചാൽ, നമ്മളിതിന് മുന്നേ നമ്മുടെ ബോട്ടിലിന്റെ ഡീറ്റെയിൽസുകൾ, bottle കമ്പനിയുടെ ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇട്ടിരുന്നു. അപ്പൊ അത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ വിളിക്കുകയും നമ്മളിൽ നിന്ന് bottle എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ പല ആളുകളും വിളിച്ചിട്ട് ഒരുപാട് ഡൗട്ട് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇതിന്റെ പ്രൊഡക്ഷൻ രീതികൾ, എന്തെല്ലാം പ്രൊഡക്ഷൻ എടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ഡൗട്ടുകൾ പലരും പറയുന്നു. അപ്പൊ അതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വീഡിയോ ആയി സെറ്റ് ചെയ്യാം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പൊ നമുക്ക് ബാക്കി എന്തൊക്കെയാണെന്നുള്ള വിശേഷങ്ങളിലേക്ക് പോകാം, വീഡിയോയിലേക്ക്.
ആവശ്യക്കാരനും അവർ ചോദിക്കുന്നതനുസരിച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
ഇപ്പോൾ ഏത് ബ്രാൻഡ്, ഇപ്പോൾ ഒരു ബ്രാൻഡ് നടത്തുന്ന ഒരാൾ ഇപ്പോൾ വന്നിട്ട് നമ്മളടുത്ത് പറയണേ എന്റെ ബ്രാൻഡിന്റെ മോഡൽ ഇതാണ്, ആ ബ്രാൻഡിന് നിങ്ങൾക്ക് അനുസരിച്ചിട്ട് ചെയ്തു തരാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് കഴിയും. നമ്മൾ ഒരു കണ്ടീഷൻ ഉണ്ട്, എത്ര പ്രൊഡക്ഷൻ എടുക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ നോക്കും. കാരണം മന്ത്ലി ഒരു അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി അവർ എടുക്കണമെങ്കിൽ മാത്രമേ നമ്മൾ നമ്മുടെ സ്വന്തം റിസ്കിൽ നമ്മൾ അതിന്റെ ഡൈ ചെയ്യുള്ളൂ. അപ്പൊ ഡൈ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു എക്സ്പെൻസ് ആണ്. അപ്പൊ ആ എക്സ്പെൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു പെർ മന്ത് നമുക്കൊരു 1 lakh ബോട്ടിലെങ്കിലും ഒരു ബ്രാൻഡ് ചെയ്യുന്ന ആളെ എടുക്കുമെങ്കിൽ നമ്മൾ അവരുടെ ഡൈ നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ റിസ്കിൽ ചെയ്യും, അവർ നമുക്ക് മോഡൽ തന്നാൽ മതി. ഇനി അതല്ല എങ്കിൽ അവർ തന്നെ ഡൈ ചെയ്ത് തരണം. ആ ഡൈ നമ്മൾ ഡൈ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ബ്ലോയിങ് ചെയ്ത് bottle എത്ര പീസ് bottle വേണോ അവർക്ക് ആ bottle ബ്ലോയിങ് ചെയ്ത് കൊടുക്കും.
എല്ലാ ബോട്ടിലും ഈ മെഷീനിൽ ചെയ്യാൻ കഴിയും.
നമ്മൾ നോർമലി നമ്മൾ മിനറൽ വാട്ടറിന്റെ bottle ചെയ്യുന്നുണ്ട്. മിനറൽ വാട്ടറിന്റെ bottle എന്ന് വെച്ചാൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഇനിയിപ്പോ ഓൺ ബ്രാൻഡായിട്ട് ചെയ്യുന്നവരുണ്ടാവും. ഇപ്പോൾ ഫില്ലിംഗ് മെഷീൻ മാത്രം വെച്ചിട്ട് bottle പുറത്തുനിന്ന് എടുത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിലർ അവരുടെ ഡൈ കൊണ്ട് തരും. ആ ഡൈ കൊണ്ട് തന്നിട്ട് ആ ഡൈയിൽ നമ്മൾ, ഡൈ എന്ന് പറഞ്ഞ അച്ചാണ് കേട്ടോ. അപ്പൊ അത് ചെയ്ത് അതിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും. പ്രീഫോം എല്ലാം നമ്മൾ എടുത്തിട്ട് ഇത്ര പീസ് വേണമെന്ന് പറയുമ്പോൾ ആ പീസ് ഓർഡറിനനുസരിച്ച് അടിച്ചു കൊടുക്കും. അവരുടെ മോഡലിൽ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നെ അതല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന മോഡലുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ കമ്പനിയിൽ നമ്മുടെ ഡൈയിൽ ചെയ്യുന്ന സ്വന്തം മോഡലുണ്ട്. അത് വേണമെങ്കിൽ നമ്മൾ അവർക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അത് അയച്ചു തരും. അയച്ചു കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അത് മതി, വേറെ മോഡൽ വേണ്ട എന്നെങ്കിൽ അങ്ങനെ എടുക്കുന്ന ടീമുകളുണ്ട്. അത് മിനറൽ വാട്ടറിന് അങ്ങനെ നിലവിൽ നമ്മൾ കൊടുക്കുന്ന ടീമുകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ജ്യൂസ് ഐറ്റംസുകളുണ്ട്. ജ്യൂസ് ബോട്ടിലുകൾ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അതും ഇതേ രീതിയിൽ തന്നെയാണ്. ഓൺ ബ്രാൻഡ് ചെയ്യുന്നവർക്ക് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കും വേണമെങ്കിൽ. പിന്നെ അല്ല എങ്കിൽ നിലവിൽ ജ്യൂസ് bottle കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് മോഡലുകളുണ്ട്. കോക്കനട്ടിന്റെ ഓയിൽ, അതുപോലെ തേൻ, എന്ത് ആവശ്യത്തിനുള്ള ബോട്ടിലുകൾ നമുക്ക് ചെയ്യാൻ കഴിയും.
ഇതിൻ്റെ എല്ലാം റേറ്റ് വ്യത്യസ്തമായിരിക്കും. അതേ ഓരോന്നിനും ഓരോന്നിനും റേറ്റ് അല്ലെ എല്ലാം ഫിക്സ്ഡ് ആയിരിക്കും?
ഇതിന്റെ പ്രൈസ് നമ്മളെല്ലാം ചെയ്യുന്നത് വ്യത്യസ്തമായ പ്രൈസാണ്. ഇപ്പോൾ നമ്മൾ മിനറൽ ഉദാഹരണം ഞാൻ പറയുന്നതാണ്. ഇപ്പൊ നമ്മളൊരു 1 ലിറ്ററിന്റെ ഒരു bottle, ഈ ഇരിക്കുന്ന ഒരു മോഡൽ bottle, ഇത് 1 ലിറ്ററിന്റെ ബോട്ടിലാണ്. ഇത് ഏകദേശം ഒരു 19.5 ഗ്രാം ആണ് ഈ bottle വരുന്നത്. അപ്പൊ ഇതിനിപ്പം സപ്പോസ് വരുന്ന ഒരു പ്രൈസ് എന്ന് വെച്ചാൽ ഒരു 4 രൂപ അല്ലെങ്കിൽ ഒരു 3 രൂപ 50 പൈസ ആവറേജ് പ്രൈസ് വരുന്നെന്ന് വെക്കുക. അത് ചിലപ്പോൾ മന്ത്ലി മാറുന്ന അനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ അനുസരിച്ചിട്ട് വിലയിൽ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ ചില മാസങ്ങളിൽ മെറ്റീരിയൽ വില കൂടുകയാണെങ്കിൽ ആ വില കൂടുന്ന അനുസരിച്ചിട്ട്, വില കുറയണമെങ്കിൽ വില കുറയുന്ന അനുസരിച്ചിട്ട് വില മാറും. ഇനി ഇതിൽ തന്നെ ഗ്രാം ഇപ്പോൾ 1 ലിറ്റർ ബോട്ടിലാണ്. പക്ഷെ 1 ലിറ്റർ ബോട്ടിലാണെങ്കിലും ഇത് 19.5 ഗ്രാം ആയതുകൊണ്ട് നമുക്ക് ഒരു പ്രൈസ് അഥവാ 3.5 രൂപയായിരിക്കും. ഇനി ഇത് ഇതേ സെയിമിൽ തന്നെ 1 ലിറ്ററിൽ തന്നെ 20ഓ 21ഓ ഗ്രാം അഥവാ ഗ്രാം കൂട്ടി ചെയ്യണമെങ്കിൽ അതിന് റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
പ്രോഡക്റ്റിന് ഓരോ പേരുണ്ടാവും. പേരിന്റെ സ്റ്റിക്കർ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കൊടുക്കുമോ, അതേ അല്ലാണ്ട് വെളിയിൽ പോയി ചെയ്യേണ്ടി വരും?
ഇപ്പം ആർക്കാണ് ആവശ്യക്കാർ അവർ വന്നിട്ട് അവരുടെ ബ്രാൻഡ് അവർ തന്നെ സ്റ്റിക്കർ ചെയ്തിട്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി അതെല്ലാം ബോട്ടിൽ തന്നെ ചിലവർ ബ്രാൻഡ് ചെയ്യും, നമ്മളെ പഞ്ചിങ് ആയിട്ട് ബ്രാൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെ ആ പഞ്ചിങ് ആയിട്ട് ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് അത് ഓൺ ഡൈ ആയിരിക്കും, അവർക്കുള്ള അവരുടെ സ്വന്തം ഡൈയിലായിരിക്കും. അല്ലാതെ കോമൺ നമ്മൾ ചെയ്യുന്നതിലൊന്നും നമ്മൾ മോഡലോ ലേബലോ ഒന്നും ചെയ്യാറില്ല. നിലവിൽ അവരുടെ പ്ലെയിൻ ബോട്ടിലായിട്ട് തന്നെ പോകും, അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ലേബൽ ചെയ്യാം.
അപ്പോൾ ഇതിന്റെ ക്യാപ്പോ അതിന്റെ കളർ ആഡ് ചെയ്യാനൊക്കെ ഇവിടെ നിന്ന് തരും, അതേ നമ്മൾ അതും പുറത്തുനിന്നായിരിക്കും?
ക്യാപ്പ് നമ്മൾ വെളിയിൽ ഇവിടെ നിന്ന് തന്നെയാണ് തരുന്നത്. നമ്മൾ ക്യാപ്പ് മെയിൽ വെളിയിൽ പ്രൊഡക്ഷൻ ആണ്, പക്ഷെ നമ്മൾ ക്യാപ്പ് എടുത്തിട്ട് നമ്മൾ ക്യാപ്പ് ഉൾപ്പെടെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കും. ഇപ്പോൾ ക്യാപ്പിന്റെ കാര്യത്തിലെ നമുക്ക് കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ചില ടീമുകളുണ്ടാവും. ഇപ്പോൾ ബ്രാൻഡ് ഐറ്റംസ് ചെയ്യുന്ന ആളുകൾ, ഒരു ബ്രാൻഡായിട്ട് ചെയ്യുന്നവർക്ക് അവരുടെ മെഷീൻ അനുസരിച്ചിട്ട് ക്യാപ്പ് അവന്റെ ത്രെഡ് കറക്റ്റ് സൂട്ട് ആവുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ അങ്ങനെയുള്ള ആളുകൾ ബൾക്ക് പ്രൊഡക്റ്റ് ആയിട്ട് അവർ ക്യാപ്പ് പർച്ചേസ് ചെയ്യും. അല്ലാത്തത് നമ്മളിപ്പോ ഒരു എണ്ണക്കാർ വന്നിട്ട് ഒരു 50,000 കുപ്പി അല്ലെങ്കിൽ ഒരു 1000 കുപ്പി ഒരു 500 കുപ്പിയൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ ക്യാപ്പ് ഉൾപ്പെടെ വേണമെന്നുള്ളവർക്ക് ക്യാപ്പ് ഉൾപ്പെടെ തന്നെ കൊടുക്കും. പിന്നെ ഇതിൽ ക്യാപ്പ് നമ്മൾ അടച്ചു കൊടുക്കൂല, ക്യാപ്പ് സെപ്പറേറ്റ് ആണ് ഇതിന്റെ കൊടുക്കുന്നത്. ഈ ക്യാപ്പ് നമ്മളിത് ഓൾറെഡി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിപ്പോ പ്ലെയിൻ കുപ്പിയാണ് നമ്മൾ അടിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഈ പ്ലെയിൻ കുപ്പിയിൽ ഒരു തീരെ ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ ക്യാപ്പ് ഇതാ നമ്മൾ രണ്ടാമത് എടുക്കുമ്പോൾ ക്യാപ്പ് ഒരു ഭാഗം ഇവിടെ ലോക്കായിരിക്കും. അത് നമുക്ക് പൊട്ടിയിട്ടാണ് ഇത് ലോക്ക് മാറി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്യാപ്പ് സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്.
കുപ്പികളുണ്ടാക്കുന്ന ഈ മെഷീനിൽ എത്ര തരം bottle അടിക്കാൻ സാധിക്കും?
നമുക്ക് ഏത് വേണമോ ഇവിടെ ചെയ്യാൻ കഴിയും, ഏത് മോഡൽ വേണോ നമുക്ക് ചെയ്യാൻ. 100 ml മുതൽ അഥവാ 50 ml മുതൽ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന 100 ml മുതൽ മുകളിലോട്ട് എത്ര ലിറ്റർ വരെ വേണമെങ്കിലും നമുക്കിത് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. നമുക്ക്
ലിക്വിഡ് ടൈപ്പിലുള്ള സാധനങ്ങളൊക്കെ കുപ്പി ബോട്ടിലുണ്ട്. പക്ഷേ ഈ അച്ചാർ പോലുള്ള വലിയ ജാർ ഐറ്റംസ് ഇത് ഈ മെഷീൻ വെച്ച് യൂസ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും.
അഥവാ പിക്കിൾസിൻ്റെത്, പിന്നെ മുട്ടായി ഐറ്റംസ്. ഇപ്പൊ നമുക്ക് അറിയാം ഒരുപാട് മുട്ടായികൾ ചെറിയ ചെറിയ ടിന്നുകളിലാക്കിയിട്ടാണ് കടകളിൽ വരുന്നത്. അതിനൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതും 100 ml മുതലുള്ള ജാറ് 5 ലിറ്റർ വരെയുള്ള ജാറ് നമ്മൾ ചെയ്യുന്നുണ്ട്.
സോഡയൊക്കെ ആൾ പൊതുവിൽ ഉപയോഗിക്കുന്ന സംഗതിയാണ്. അപ്പോൾ അത് ഇതിനകത്ത് ഗ്യാസ് മറ്റേ കയറുമ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത, ക്വാളിറ്റിയിൽ വ്യത്യാസം വരും. അത്
ഈ bottle 750 ml സോഡയുടെ ബോട്ടിലാണ്. ഇത് 22 ഗ്രാമിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയില്ല, ഇതിൽ സോഡ ഫില്ലാക്കാൻ കഴിയില്ല, bottle വീർത്തു വരും. കാരണം കുറച്ച് നമ്മളിത് സോഡ അടിക്കുന്ന സമയത്തൊന്നും കുഴപ്പമുണ്ടാവില്ല. സോഡ ചില്ലാക്കി അടിച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഈ bottle കൊണ്ട് ബഡ്ജ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്കിത് ഗ്രാം കൂട്ടി ചെയ്യുന്നു. മാക്സിമം എന്ത് ചെയ്യും, നമ്മളിത് ഇത് കൂട്ടിയിട്ട് അതിന്റെ ഗ്രാം കൂട്ടും. ഗ്രാം കൂട്ടുമ്പോൾ ഇത് എന്ത് ചെയ്യും, ബഡ്ജ് ചെയ്യില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ച കണക്ക് ഇത് പൊട്ടുകയോ അങ്ങനെയുള്ള യാതൊരു സീനും ഇതിൽ വരില്ല.
വ്യത്യസ്തമായ സോഡയ്ക്ക് ഉൾപ്പെടെ വ്യത്യസ്തമായ കളറിൽ നമുക്ക് ബോട്ടിലുകൾ കിട്ടുമല്ലേ?
കിട്ടും നമുക്ക്. ഇത് ഇപ്പൊ നമ്മൾ 200 ml ബോട്ടിലുകളാണ്. അഥവാ നമ്മൾ 10 രൂപയ്ക്ക് ഷോപ്പുകളിൽ നിന്ന് വെള്ളം മേടിക്കുന്ന ബോട്ടിലുകളാണ് ഇത്. ഇത് ഏത് കളറിൽ വേണം നമുക്ക് കിട്ടും. നമ്മളിപ്പോ ഏത് ഗ്രാം ഏത് കളർ അതൊന്നും നമുക്ക് വിഷയമേ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് കസ്റ്റമറിന് ആവശ്യപ്പെട്ടിട്ട് ഒരു ഈ കളറാണ് വേണ്ടതെന്ന് പറയണമെങ്കിൽ നമുക്കത് ചെയ്യാം. പക്ഷെ നമുക്ക് അധികം ക്വാണ്ടിറ്റി തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അധികം ക്വാണ്ടിറ്റി നമുക്ക് തരണം, എങ്കിലേ നമുക്കൊരു മോഡൽ എടുത്തിട്ട് അത്രയും നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ കഴിയുള്ളൂ. ഇതുപോലെ മോഡലുണ്ട്. ഇപ്പൊ നോർമലി നമുക്ക് ഇത് സീനില്ല, എത്ര പീസ് വേണോ ഗ്രീൻ, അതുപോലെ ഇതിന്റെ ട്രാൻസ്പെറന്റ് ടൈപ്പ് ഉണ്ട്. ഇത് രണ്ടും നമുക്ക് നിലവിൽ കോമൺ ആയിട്ട് പോകുന്നതാണ് മാർക്കറ്റിൽ. അതുകൊണ്ട് അത് വിഷയമില്ല, എത്ര വേണോ നമുക്ക് എപ്പോഴും കിട്ടും. ബാക്കിയുള്ള കളറുകളെല്ലാം റയറാണ്. അത് നമുക്ക് മുൻകൂട്ടി ഓർഡർ തന്നെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ.
ഇത് ചെറിയ ബോട്ടിലേ കഴിയുള്ളൂ, വലിയ ബോട്ടിലും അടിക്കാൻ കഴിയുമോ?
ആ, വലിയ ബോട്ടിലും വരുന്നുണ്ട്. നമുക്കിപ്പോൾ bottle ടൈപ്പ് തന്നെ 5 ലിറ്റർ വരെയുള്ള bottle നിലവിൽ നമ്മൾ പ്രൊഡക്ഷൻ എടുക്കുന്നുണ്ട്, നമ്മൾ സെയിലും ചെയ്യുന്നുണ്ട്.
വിപണന രീതി എങ്ങനെയായിരിക്കും? ആൾക്കാർ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തുണ്ടോ കൊണ്ടു കൊടുക്കുമോ?
കമ്പനി ഉള്ളത് നമുക്ക് തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കമ്പനി ഉള്ളതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയിലെ ഓൾ ഓവർ എല്ലാം നമ്മൾ കൊല്ലം ചെയ്യുന്നുണ്ട്. അഥവാ പിന്നെ പത്തനംതിട്ട ഞങ്ങളോട് അടുത്തുള്ളതുകൊണ്ട് പത്തനംതിട്ട ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് തൊട്ടടുത്ത് തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാടിന്റെ ഭാഗങ്ങളിലും നിലവിൽ ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലേക്ക് ഓൾറെഡി ഞങ്ങളിപ്പോൾ ആഴ്ചയ്ക്ക് നല്ലൊരു ക്വാണ്ടിറ്റി bottle ഞങ്ങൾ ഡെലിവറി ഉണ്ട്. ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വണ്ടിക്കുള്ള ഫുൾ ലോഡ് നമ്മൾ അറേഞ്ച് ചെയ്യണമെങ്കിൽ അത് നമുക്ക് കസ്റ്റമറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചിട്ട് എത്രയാണോ അതിന്റെ ഒരു എക്സ്പെൻസ് വരുന്നത്, നമ്മൾ ആ തരുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് എക്സ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെങ്കിൽ നമ്മൾ അതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വിടും. അപ്പോൾ മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.